എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അതിവേഗത്തിലേക്ക് അതിവേഗത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കുതിച്ചുയർന്ന് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഡയറക്ടർ ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ആഴ്ച മാത്രമേ വലിയൊരു കളക്ഷനും വലിയൊരു ജനപ്രവാഹവും തീർക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് അങ്ങനെയല്ല. രണ്ടാം വാരത്തിലും ആദ്യ വാരത്തേക്കാൾ കൂടുതൽ ജനങ്ങൾ തിയേറ്ററിലോട്ട് ഒഴുകിയെത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വർക്കിംഗ് ഡേ എന്നില്ല, അവധി ദിവസം എന്നില്ലാതെ ഒരുപോലെ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചു കുത്തി തിയേറ്ററിലോട്ടെത്തി ചിത്രം വൻ വിജയത്തിലോട്ടാണ് നീങ്ങുന്നത്. ആദ്യ പത്ത് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ കേരള ബോക്സ് ഓഫീസിനും അറുപത്തി ആറ് കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി അറുപത് കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പതിനൊന്നാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് ആറ് കോടി രൂപയും അതോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പത്ത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഈ ആഴ്ച അവസാനിക്കുമ്പോഴേക്കും, അതായത് ഈ വരുന്ന അടുത്ത ഞായറാഴ്ചയോടുകൂടി ചിത്രം ഇരുന്നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബിൽ നേടുന്ന ഒഫീഷ്യൽ ഉറപ്പായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഓരോ ഒരു വർഷത്തിലെ രണ്ട് നൂറ് കോടി ഇരുന്നൂറ് കോടി ചിത്രങ്ങളിൽ ഇടം നേടുന്ന താരമായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ നൂറ് കോടി ക്ലബ്ബുള്ള താരം എന്ന ലേബൽ ലാലേട്ടന് മാത്രം സ്വന്തമായിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇനി ഒരുപാട് ചിത്രങ്ങൾ ലാലേട്ടനെ കണ്ടിന്യൂ ആയിട്ട് തിയേറ്ററിലെത്തി ഇനിയും തിയേറ്ററിലോട്ട് ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സാധിക്കും തോന്നുന്നു. എന്തൊക്കെ എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ലാലേട്ടന്റെ വരാൻ പോകുന്ന ചിത്രങ്ങൾക്കായിട്ടും അതോടൊപ്പം ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ ഫൈനൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.